Hi, Friends. നിങ്ങൾ ഒരു പ്രവാസി ആണെങ്കിൽ തീർച്ചയായിട്ടും എടുത്തിരിക്കേണ്ട രണ്ട് മൂന്ന് കാർഡുകളെ കുറിച്ചിട്ടാണ്ടോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും നോർക്ക ഐ ഡി പ്രവാസി വെൽഫെയർ പെൻഷൻ അതുപോലെ തന്നെ നോർക്ക പ്രവാസി രക്ഷാ ഇൻഷുറൻസ് എന്ന് പറഞ്ഞിട്ട് അപ്പോൾ നമുക്ക് ഇത് എന്താണ് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം നോർക്ക ഐ ഡി എന്ന് പറയുന്നത് നമ്മളുടെ നോർക്ക റൂട്ട്സ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കാർഡാണ് നമ്മൾ ഇതിനെ അപേക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് വർഷത്തേക്കുള്ള ഒരു കാർഡായിട്ടാണ് ഇത് ലഭിക്കുക ഈ കാർഡ് എടുത്താലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം ഈ കാർഡ് എടുത്താൽ നമുക്ക് അതിൽ മെയിനായിട്ട് നമ്മൾ മൂന്ന് വർഷത്തേക്കാണ് ഈ കാർഡ് എടുക്കുന്നത് ഈ മൂന്ന് വർഷത്തേക്ക് ഉടനീളം അതിൽ നമുക്കൊരു അപകട ഇൻഷുറൻസ് ഉണ്ട് നോർക്ക പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അപ്പോൾ ഈ ഒരു അപകട ഇൻഷുറൻസിൽ നമ്മൾ എന്തെങ്കിലും അപകടം മൂലം ഇന്ത്യയിൽ നിന്നോ അല്ലെങ്കിൽ നമ്മൾ വിദേശത്ത് നിന്നോ മരണപ്പെടുകയാണെങ്കിൽ നമ്മളുടെ ആശ്രിതർക്ക് അല്ലെങ്കിൽ നമ്മളുടെ കുടുംബക്കാർക്ക് നമ്മളുടെ നോമിനിക്ക് അഞ്ച് ലക്ഷം രൂപയാണ് ഇതിന്റെ കവറേജ് ആയിട്ട് ലഭിക്കുക നേരത്തെ ഇത് നാല് ലക്ഷം രൂപയായിരുന്നു അപ്പം ഈ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലോട് കൂടിയിട്ട് അഞ്ച് ലക്ഷമാക്കി ഉയർത്തിയിട്ടുണ്ട് ഇതാണ് പ്രധാനമായിട്ടും ഈ ഒരു കാർഡ് കൊണ്ടുള്ള ഒന്നാമത്തെ ഒരു ഉപയോഗം എന്ന് പറയുന്നത് ത് ഇനി ഈ ഒരു കാർഡ് നമ്മൾ എടുക്കാനായിട്ട് നാനൂറ്റി എട്ട് രൂപയാണ് നമുക്ക് വെബ്സൈറ്റിൽ അല്ലെങ്കിൽ നോർക്കയിൽ അപേക്ഷാ ആയിട്ട് കൊടുക്കേണ്ടത് അപ്പോൾ ഇത് എടുത്തു കഴിഞ്ഞാൽ മൂന്ന് വർഷത്തേക്കാണ് ഈ ഒരു കാർഡും അതുപോലെ തന്നെ മൂന്ന് വർഷത്തേക്കാണ് ഇതിന്മേൽ ഇൻഷുറൻസും ഉണ്ടാവുക എന്നുള്ളത് നിങ്ങൾ നിർബന്ധമായിട്ടും ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ് അതുപോലെ തന്നെ ഈ ഒരു കാർഡ് നമുക്ക് വിദേശത്തുള്ള ഇന്ത്യൻ എംബസികളിൽ ഒരു പ്രിവിലേജ് കാർഡായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും നമ്മളുടെ മക്കൾക്ക് നോർക്കയിൽ നിന്നും വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് ലഭിക്കുന്നതിന് അത്തരത്തിലുള്ള ഒരുപാട് ഗുണങ്ങളാണ് നിങ്ങൾ ഈ ഒരു കാർഡ് എടുക്കുന്നത് പോലെ നിങ്ങൾക്ക് ലഭിക്കുന്നത് അതുപോലെ തന്നെ നോർ ോർക്ക പ്രൊവൈഡ് ചെയ്യുന്ന മറ്റൊരു സംഭവമാണ് നോർക്ക പ്രവാസി രക്ഷ ഇൻഷുറൻസ് എന്ന് പറയുന്നത് ഏകദേശം പന്ത്രണ്ടോളം ക്രിട്ടിക്കൽ ഇല്ലസ് മാരകമായ അസുഖങ്ങൾക്ക് മൂന്ന് ലക്ഷം രൂപയാണ് നോർക്കയുടെ ഒരു ഇൻഷുറൻസ് ലഭിക്കുക നേരത്തെ ഇത് രണ്ട് ലക്ഷമായിരുന്നു ഇപ്പോൾ ഇത് മൂന്ന് ലക്ഷമായി ഉയർത്തിയിട്ടുണ്ട് ഇതിൻ്റെ പ്രീമിയം എന്ന് പറയുന്നത് നമുക്ക് വെറും അറുന്നൂറ്റി അറുപത്തൊന്ന് രൂപയാണ് നോർക്കയിൽ ഇതിനായി നമ്മൾ അപേക്ഷ ഫീസ് അടയ്ക്കേണ്ടത് അപ്പോൾ ഇത് നമുക്ക് അപേക്ഷ ഫീസ് അടച്ച് നോർക്ക പ്രവാസി രക്ഷ ഇൻഷുറൻസിൽ അംഗത്വം എടുത്തു കഴിഞ്ഞാൽ ഒരു വർഷത്തേക്കാണ് ഇതിൻ്റെ കാലാവധി ഉണ്ടായിരിക്കുക ഒരു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇത് പുതുക്കേണ്ടതുണ്ട് അപ്പോൾ ഇത് നമുക്ക് നോർമലി മറ്റുള്ള ഹെൽത്ത് ഇൻഷുറൻസുകളെ പോലെ ഹോസ്പിറ്റലിൽ ഡയറക്റ്റ് പോയി കാർഡ് കൊടുത്തുകൊണ്ട് ഇൻഷുറൻസ് ലഭ്യമാകുന്ന ഒരു പദ്ധതിയല്ല മറിച്ച് ഇതൊരു റീഇംബേഴ്സ്മെന്റ് ആണ് അതായത് നമ്മൾ ചികിത്സിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ വെച്ച് നോർക്കയിൽ അപേക്ഷിക്കുക നോർക്ക അത് വെരിഫൈ ചെയ്തിട്ട് നമുക്ക് എത്രയാണോ ഈ ഒരു ഇൻഷുറൻസ് തുക പ്രൊവൈഡ് ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ നോർക്കയാണ് നമുക്കത് നിശ്ചയിച്ച് ഈ ഒരു ഇൻഷുറൻസ് തുക പ്രൊവൈഡ് ചെയ്യുന്നത് അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് ആദ്യത്തത് ഒന്ന് നോർക്ക ഐ അതുപോലെ തന്നെ പ്രവാദിച്ചത് പ്രവാസി രക്ഷാ ഇൻഷുറൻസ് ഇനി മൂന്നാമത്തെ കാർഡാണ് പ്രവാസി വെൽഫെയർ പെൻഷൻ അല്ലെങ്കിൽ പ്രവാസി ക്ഷേമനിധി പെൻഷൻ അപ്പൊ നിങ്ങൾ സാധാരണ പ്രവാസി ആണെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ അംഗത്വം എടുക്കേണ്ട ഒരു സംഭവമാണ് പ്രവാസി വെൽഫെയർ പെൻഷൻ എന്ന് പറയുന്നത് ഈ ഒരു പ്രവാസി ക്ഷേമനിധി പെൻഷനിൽ പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള പ്രവാസികൾക്കാണ് വാലിഡ് വിസയുള്ള പ്രവാസികൾക്കാണ് ഇതിൽ അംഗത്വം എടുക്കാനായിട്ട് സാധിക്കുക ഇതിൽ കാറ്റഗറി വൺ എ എന്ന് പറയുന്ന കാറ്റഗറിയിലാണ് ഞാൻ പറയുന്നത് മൂന്ന് കാറ്റഗറി ഉണ്ട് വൺ എ ഉണ്ട് വൺ ബി ഉണ്ട് ബി എന്ന് പറഞ്ഞാൽ നമ്മൾ ഗൾഫിൽ രണ്ടു വർഷമോ അതിൽ കൂടുതലും ജോലി ചെയ്ത് നാട്ടിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ നാട്ടിൽ സ്ഥിരതാമസമായി കഴിഞ്ഞാൽ നാട്ടിൽ നിന്നും നമുക്ക് ഇതിൽ ജോയിൻ ചെയ്യാൻ സാധിക്കും അപ്പോൾ തിരിച്ചു വന്ന പ്രവാസി എന്ന നിലയിൽ നമുക്ക് ഇതിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും അതുപോലെ തന്നെ നമ്മളുടെ കേരളത്തിൽ നിന്നും പുറത്തുള്ള ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്കും ഇതിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും ഇത് മൂന്ന് കാറ്റഗറികളായിട്ടാണ് തരംതിരിച്ചിട്ടുള്ളത് അപ്പോൾ ഒന്നാമത്തെ കാറ്റഗറി നമ്മൾ വിദേശത്ത് ജോലി ചെയ്യുന്ന പ്രവാസികളാണ് പ്രവാസികൾക്ക് ഇതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ മാസം മുന്നൂറ്റി രൂപ വെച്ചിട്ടാണ് ഇതിലെ അംശാദായം അടവി വരുന്നത് ഈ അംശാദായം അടക്കേണ്ടത് നിങ്ങൾ അൻപത്തഞ്ച് വയസ്സിലോ അല്ലെങ്കിൽ അൻപത്തഞ്ച് വയസ്സിന് ശേഷമോ ഇതിൽ അംഗത്വം എടുക്കുകയാണെങ്കിൽ അഞ്ച് വർഷം നിർബന്ധമായും അടച്ചിരിക്കണം ഇത് നിങ്ങൾ അമ്പത്തഞ്ച് വയസ്സിന് മുന്നേ ഇതിൽ അംഗത്വം എടുക്കുകയാണെങ്കിൽ നിങ്ങൾ അറുപത് വയസ്സ് വരെ നിർബന്ധമായും അടച്ചിരിക്കണം ഒരു വർഷത്തിൽ കൂടുതൽ അടക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ പിഴവ് പിന്നീട് നിങ്ങൾക്ക് പിഴയും അതുപോലെ തന്നെ നിലവിൽ കുടിശ്ശികയുള്ള ആ ഒരു എമൗണ്ടും കൂടി അതിൽ അടച്ചു കഴിഞ്ഞാൽ മാത്രമാണ് അംഗത്വം പുനഃസ്ഥാപിക്കുകയുള്ളൂ അപ്പോൾ നമ്മൾ മാസം മുന്നൂറ്റി അൻപത് രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് അറുപത് വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് എത്ര രൂപയാണ് പെൻഷൻ കിട്ടുന്നത് എന്ന് പലർക്കും സംശയമുണ്ടാകും അപ്പോൾ നമുക്ക് കിട്ടുന്ന പെൻഷൻ എന്ന് പറയുന്നത് അൻപത്തഞ്ച് വയസ്സിലോ അല്ലെങ്കിൽ അൻപത്തഞ്ച് വയസ്സ് ശേഷമോ ചേർന്ന ഒരാൾ അഞ്ച് വർഷമാണ് നിർബന്ധമായിട്ടും അടക്കേണ്ടത് അങ്ങനെ അഞ്ച് വർഷം അടച്ച ഒരാൾക്ക് കിട്ടുന്ന പെൻഷൻ എന്ന് പറയുന്നത് നിലവിലെ സാഹചര്യത്തിൽ മൂവായിരത്തി രൂപയാണ് അപ്പോൾ അൻപത്തി അഞ്ച് വയസ്സിന് മുന്നേ നാൽപ്പതാമത്തെ വയസ്സിലോ അൻപതാമത്തെ വയസ്സിലോ നാല്പത്തി അഞ്ചിലോ മുപ്പതാമത്തെ വയസ്സിലോ ഇരുപതാമത്തെ വയസ്സിലോ ഒക്കെ ചേർന്ന ആളുകൾ മുന്നൂറ്റി അൻപത് രൂപ വെച്ചിട്ട് അറുപത് വയസ്സ് വരെ അടക്കണം അപ്പോൾ ഇത്രയും വർഷം അടച്ചു കഴിഞ്ഞാൽ അഞ്ച് വർഷം അടച്ചതിന്റെ ആ ഒരു മിനിമം പെൻഷനായ മൂവായിരത്തി അഞ്ഞൂറ് രൂപയും കൂടാതെ നമ്മൾ അടക്കുന്ന ഓരോ വർഷത്തിന്റെയും മൂന്ന് ശതമാനം വെച്ചിട്ട് നമുക്ക് പെൻഷനിൽ അധികം എമൗണ്ട് കിട്ടും അത് മൂവായിരത്തി അഞ്ഞൂറ് മുതൽ ഏഴായിരം രൂപ വരെ പെൻഷൻ നേടാനുള്ള ഒരു അവസരമാണ് ഇതുണ്ടാക്കുന്നത് ഈ പെൻഷൻ മാത്രമല്ല ഇതിൽ അംഗത്വം എടുക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്നത് നമ്മൾ അംഗത്വം നഷ്ടപ്പെടാതെ കൃത്യമായി അടച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ ചികിത്സാ സഹായം ലഭിക്കുന്നതാണ് അതുപോലെ തന്നെ നമ്മളുടെ പെൺമക്കളുടെ വിവാഹത്തിന് ധനസഹായം ലഭിക്കുന്നുണ്ട് പിന്നെ മക്കളുടെ വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് ലഭിക്കുന്നുണ്ട് പിന്നെ ഇതിൽ അംഗത്വം എടുത്തിട്ടുള്ള സ്ത്രീകളാണെങ്കിൽ അവരുടെ പ്രസവത്തിനുള്ള സഹായങ്ങൾ നൽകുന്നുണ്ട് ഒട്ടനവധി സഹായങ്ങളാണ് ഈ ഒരു പ്രവാസി വെൽഫെയർ പെൻഷനിൽ അംഗത്വം എടുക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നത് കൂടാതെ അറുപത് വയസ്സ് കഴിഞ്ഞ് നിങ്ങൾ പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ മരണപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ നോമിനിക്ക് നിങ്ങൾ വാങ്ങിക്കുന്ന പെൻഷന്റെ അൻപത് ശതമാനം കുടുംബ പെൻഷനായിട്ട് ലഭിക്കുന്നതാണ് ഇത്തരത്തിൽ ഒട്ടനവധി ആനുകൂല്യങ്ങളാണ് പ്രവാസി ക്ഷേമനിധി പെൻഷനിൽ അംഗത്വം എടുക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നത് അപ്പൊ നിർബന്ധമായിട്ടും പ്രവാസികളായ നിങ്ങൾ നോർക്ക ഐ ഡിയും നോർക്ക ഇൻഷുറൻസും അതുപോലെ തന്നെ പ്രവാസി ക്ഷേമനിധി പെൻഷനിലും അംഗത്വം എടുക്കുക ശ്രദ്ധിക്കുക നിങ്ങൾ നാട്ടിൽ ഏതെങ്കിലും തരത്തിൽ ഹെൽത്ത് ഇൻഷുറൻസിൽ അംഗത്വം എടുത്തിട്ടുള്ള ആളുകളാണെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ ഒരു പ്രവാസി രക്ഷാ ഇൻഷുറൻസ് എടുക്കേണ്ട ആവശ്യമില്ല അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഇൻഷുറൻസ് തന്നെ മതിയാകും നേരം വർഷം നിങ്ങൾ ഇതുവരെ ഒരു ഇൻഷുറൻസും ഒന്നും നാട്ടിൽ ഒരു ഹെൽത്ത് ഇൻഷുറൻസും നിങ്ങൾ ചേർന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ഒരു പ്രവാസി രക്ഷാ ഇൻഷുറൻസിലും അംഗത്വം എടുക്കുക അതുപോലെ തന്നെ പ്രവാസി ക്ഷേമനിധി പെൻഷനിലും അംഗത്വം എടുക്കുക അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത്തരത്തിൽ പ്രവാസി പെൻഷനിലും അംഗത്വം എടുക്കാനും അതുപോലെ തന്നെ നോർക്ക ഐ ഡി നോർക്ക ഇൻഷുറൻസൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തൊണ്ണൂറ് അറുപത്തൊന്ന് എട്ട് ആറ് എന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക അടുത്തൊരു വീഡിയോ കാണാം ടിൽ ദൈ